കഥ ഇരുപതാം നൂറ്റാണ്ട് ഇരുപതാം നൂറ്റാണ്ട് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു കഥയാണ് എനിക്ക് മറക്കാനാവാത്തൊരു കഥയാണ് എനിക്കൊരു സമ്മാനം നേടുത്തുന്ന കഥയാണ് ഈ കഥ ഞാൻ ആദ്യമായിട്ട് പറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് നവംബർ ഇരുപത്തി അഞ്ചാം തീയതി നോക്കണം അത്ര കൃത്യമായിട്ട് ആണ്ട് മാസം ഒക്കെ കണക്കാക്കി വെച്ചിരിക്കുന്നു ഓർത്തു വെച്ചിരിക്കുന്നു അത് മറക്കാനാവാത്തൊരു കഥാപ്രസംഗ കഥയാണ് ഇരുപതാം നൂറ്റാണ്ട് അന്ന് നമ്മുടെ നാട്ടിൽ അടിയന്തരാവസ്ഥ എന്നൊരു ദുരവസ്ഥ നിലവിലിരിക്കുന്ന കാലമാണ് എഴുപത് കോടി ജനങ്ങൾക്ക് വേണ്ടി ഒരാൾ സംസാരിക്കാമെന്ന് പറഞ്ഞ കാലം എഴുപത് കോടി ജനങ്ങളും നാവടക്കി വടക്കി മൃഗങ്ങളെപ്പോലെ പണിയെടുത്തോളും ഒരാൾ സംസാരിക്കും പക്ഷേ അതിലൊരു വലിയ പെശകുള്ളത് ആ തീരുമാനം എടുത്തപ്പോൾ ക്യാബിനറ്റ് പോലും അറിഞ്ഞില്ല എന്നുള്ളതാണ് ആ തീരുമാനം അടുത്ത ദിവസം അനൗൺസ് ചെയ്തപ്പോഴാണ് പ്രസിഡന്റിനോട് ഒപ്പിടാൻ പറഞ്ഞു അദ്ദേഹം ഒപ്പിട്ട് കൊടുത്തു പിറ്റേന്ന് അനൗൺസ് ചെയ്തപ്പോൾ മാത്രമാണ് ക്യാബിനറ്റ് അംഗങ്ങൾ അറിയുന്നത് അപ്പോൾ നമ്മുടെ നാട്ടിൽ ജനാധിപത്യവാദികൾ പറഞ്ഞു ഇത് ഏകാധിപത്യമാണ് ഇത് സ്വേച്ഛാധിപത്യമാണ് ഇത് ഫാസിസത്തിന്റെ തുടക്കമാണ് അത് ആർക്കും തുറന്നു പറയാനും പാടില്ല അതാണ് ആ കാലഘട്ടത്തിൻ്റെ പ്രത്യേകത എന്നാൽ ഇത് ഭംഗിയന്തരണെങ്കിലും ഇത് പരോക്ഷമണ്ടെങ്കിലും പറയണമെന്ന് കരുതി സെലക്ട് ചെയ്ത കഥയാണ് ഇരുപതാം നൂറ്റാണ്ട് ഇരുപതാം നൂറ്റാണ്ട് അവതരിപ്പിച്ചപ്പോൾ ആ കഥ കേൾക്കാൻ ആവേശത്തോടെ ജനങ്ങൾ കൂടി വളരെ ദൂരസ്ഥലത്ത ചെറുപ്പക്കാർ കാർ പിടിച്ചും സൈക്കിളെടുത്തും വളരെ ആവേശത്തോടെ വന്നു കൂടിയു നിങ്ങളെപ്പോലുള്ള ബഹുമാനപ്പെട്ട കഥാപ്രസംഗ ശ്രോതാക്കൾ മാത്രമല്ല സുഹൃത്തുക്കളെ ഇരുപതാം നൂറ്റാണ്ട് കേൾക്കാൻ അന്ന് കൂടിയത് അന്നത്തെ സർക്കാരും വന്നു അടിയന്തരാവസ്ഥ സർക്കാർ കഥാപ്രസംഗം കേൾക്കാൻ വന്നു ഒരു സർക്കാരിനും കഥാപ്രസംഗം കേൾക്കേണ്ടി വന്നിട്ടില്ല അന്നത്തെ സർക്കാർ കഥാപ്രസംഗ വന്നു സർക്കാർ ഇത് കേട്ടിട്ട് പറഞ്ഞു കൊള്ളാം സാംബിശ്ശുവിൻ്റെ കഥാപ്രസംഗം കൊള്ളാം ഇങ്ങോട്ട് പോരെ നമുക്ക് ഇരിക്കാൻ സ്ഥലമുണ്ട് തിരുവനന്തപുരത്ത് പൂജാപുര സെൻറ്ററിൽ പത്തു മാസത്തേക്ക് എനിക്കൊരു മുറി കിട്ടി വാടക ഇല്ലാതെ ശാപ്പാടും കിട്ടി നല്ല ചാപ്പാട് ഉണ്ട ഗുണ്ട് തുടങ്ങിയ സാധനങ്ങളൊക്കെ കിടക്കാൻ്റെ പുൽപ്പ പിന്നെ ഒരു തലേണയും കിട്ടി ഇലയപ്പം പോലെ ഒരു തലേണ ഒരു മുറിക്കകത്ത് ഞങ്ങൾ അഞ്ച് പേര് എന്നെ ആദ്യം കൊണ്ടുപോയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് മാർച്ച് പത്താം തീയതിയാണ് പതിനേഴാം തീയതി വരെയുള്ളൊരു അനുഭവമാണ് ഈ പറഞ്ഞത് ഈ ഒരു മുറിക്കകത്ത് അഞ്ചു പേർന്ന് ഞാൻ പറഞ്ഞത് എല്ലാവരും ഉണ്ട് എല്ലാ ഉണ്ട് ആർ എസ് എസ്കാരനുണ്ട് നക്സലൈറ്റുകാരനുണ്ട് മാർക്സിസ്റ്റുകാരുണ്ട് ഏകോദര സഹോദരങ്ങളെപ്പോലെ കീരിയും പാമ്പും സുഖമായിട്ട് കഴിഞ്ഞുകൂടുകയാണ് അതായിരുന്നു കാലാവസ്ഥ രാഷ്ട്രീയ കാലാവസ്ഥ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ സർക്കാരിന് എന്നോടൊരു അരിവ് തോന്നി എനിക്ക് എ ക്ലാസ് തന്നു എ ക്ലാസ്സിലേക്ക് മാറ്റി ഈ ജയിലിൽ എ ക്ലാസ് ഉണ്ടല്ലോ ദോഷം പറയരുത് അത് കൊള്ള ഒരാൾക്ക് വേണ്ടി ഒരു മുറി കട്ടിൽ മേത്തയും മസ്കിറ്റോ നെറ്റും വായിക്കാൻ പുസ്തകങ്ങളും നല്ല ചാപ്പാടും ഞാനിത് പറഞ്ഞത് എൻ്റെ ഒരു ധീരകൃത്യം അവതരിപ്പിക്കാൻ വേണ്ടിയല്ല അങ്ങനെ ഖ്യാതി നേടാൻ വേണ്ടിയല്ല ഈ കഥ അത്തരത്തിൽ എനിക്കൊരു ബഹുമതി നൽകി എന്ന് പറയുകയാണ് ഈ കഥയ്ക്കുള്ള പ്രാധാന്യം അതാണ് എന്നാൽ ഈ കഥയ്ക്ക് അത് അത്ഭുതങ്ങളൊന്നുമില്ല ഇത് ഇന്ത്യയുടെ കഥയാണ് ഇത് എൻ്റെയും നിങ്ങളുടെയും ഇന്ത്യയുടെയും കഥയാണ്